നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. ഇന്ന് മെയ് 20-ാം തീയതി തിങ്കളാഴ്ച സോമവാര പ്രദോഷം. ഇന്ന് രാത്രി 12 മണിക്ക് മുൻപായി അതിശക്തിയാർന്ന ഈ ഒരേ ഒരു മന്ത്രമൊന്ന് ചൊല്ലി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങൾക്കും ഉടനടി തന്നെ ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. നമ്മുടെ ചാനലിൽ പ്രദോഷ ദിവസം ചെയ്യേണ്ട മന്ത്രജപങ്ങൾ, നാമജപങ്ങൾ, രഹസ്യ വഴിപാട് രീതികൾ, കൂടാതെ താന്ത്രിക പരിഹാരങ്ങൾ എന്നിങ്ങനെ പല വീഡിയോയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഇന്ന് പറയാൻ പോകുന്നത് അതിശക്തിയാർന്ന ഒരു മന്ത്രജപ രീതിയാണ്. നിങ്ങളുടെ ജീവിതത്തിൽ ഏത് തരത്തിലുള്ള ദുഃഖ ദുരിതങ്ങൾ ഉണ്ടെങ്കിലും, സാമ്പത്തിക പ്രശ്നങ്ങൾ ഉണ്ടെങ്കിലും, കടബാധ്യതയുണ്ടെങ്കിലും, കാര്യ തടസ്സങ്ങളുണ്ടെങ്കിലും, അങ്ങനെ ജീവിതത്തിലെ ഒട്ടുമിക്ക പ്രശ്നങ്ങളും ഇല്ലാതാകുവാൻ ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് ഈ മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. നിങ്ങളുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന സകല പ്രശ്നങ്ങളും മിന്നൽ വേഗത്തിൽ ഇല്ലാതാകുന്നതാണ്. ഇന്ന് സോമവാര പ്രദോഷ ദിവസം ചൊല്ലേണ്ട ആ അതിശക്തിയാർന്ന മന്ത്രം ഏതാണെന്നും ഏത് സമയത്താണ് ഇത് ചൊല്ലേണ്ടതെന്നും നോക്കാം. അതിനു മുൻപായി ഈ ചാനൽ ആദ്യമായി കാണുന്ന എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യുവാനും അടുത്തുള്ള ബെൽ ബട്ടൺ പ്രസ് ചെയ്യുവാനും മറക്കരുത്. അപ്പോൾ എല്ലാ ദിവസവും ഇടുന്ന വീഡിയോസിന്റെ നോട്ടിഫിക്കേഷൻ ഉടൻ തന്നെ നിങ്ങൾക്ക് ലഭിക്കുന്നതാണ്. ശിവപാർവതിമാർ ഏറ്റവും പ്രസന്നരായിരിക്കുന്ന ത്രയോദശി തിഥിയിലെ പ്രദോഷസന്ധ്യയിൽ ശിവഭജനം നടത്തുന്നത് അഭീഷ്ടസിദ്ധിക്ക് അതിവിശേഷമാണ്. പ്രദോഷസന്ധ്യയിൽ എല്ലാ ദേവീ ദേവന്മാരുടെയും സാന്നിധ്യം ശിവപൂജ നടത്തുന്നിടത്ത് ഉണ്ടാകും. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും വളരെ പെട്ടെന്ന് തന്നെ ഫലം കിട്ടുകയും ശിവപാർവതിമാരുടെ അനുഗ്രഹത്തോടൊപ്പം സകല ദേവീ ദേവന്മാരുടെയും അനുഗ്രഹം നമുക്ക് ലഭിക്കുന്നതാണ്. ദാരിദ്ര്യ ദുഃഖശമനം, കീർത്തി, ശത്രുനാശം, സന്താനലബ്ധി, രോഗശാന്തി, ആയുസ്, ക്ഷേമം, ഐശ്വര്യം എന്നിവ പ്രദാനം ചെയ്യുവാൻ കഴിയുന്നവരാണ് ശിവപാർവതിമാർ. അതുകൊണ്ട് തന്നെ ഈ ഒരു സമയത്ത് ഭഗവാനെയും ഭഗവതിയെയും വ്രതം അനുഷ്ഠിച്ച് പ്രീതിപ്പെടുത്തുന്നവർക്ക് സമ്പത്ത്, സന്താന സൗഖ്യം, ഐശ്വര്യം തുടങ്ങിയ എല്ലാ അഭിവൃദ്ധിയും ജീവിതത്തിൽ വന്നു ചേരുന്നതാണ്. എല്ലാ പ്രദോഷവും വിശേഷപ്പെട്ടതാണ്. എന്നിരുന്നാലും ശനി പ്രദോഷവും തിങ്കൾ പ്രദോഷവും അതിവിശേഷമായതാണ്. അതുകൊണ്ട് തന്നെ ഇന്നത്തെ ഈ തിങ്കൾ പ്രദോഷം ആരും തന്നെ പാഴാക്കരുത്. ശിവക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയുന്നവരെല്ലാവരും സന്ധ്യയ്ക്ക് ശിവക്ഷേത്ര ദർശനം നടത്തി ഭഗവാനെ മനസ്സുരുകി പ്രാർത്ഥിക്കുക മാത്രമല്ല, പ്രദോഷ പൂജകളിലും പങ്കുകൊള്ളേണ്ടതാണ്. ഇന്ന് പ്രദോഷ ദിവസം വ്രതമെടുക്കുവാൻ സാധിക്കാത്തവരും അല്ലെങ്കിൽ ക്ഷേത്ര ദർശനം നടത്തുവാൻ കഴിയാത്തവരും ഇനി പറയാൻ പോകുന്ന ശിവഭഗവാന്റെ അതിശക്തിയാർന്ന ഈ സൂക്ഷ്മ മന്ത്രം ചൊല്ലിയാൽ മാത്രം മതി. ശിവഭഗവാന്റെ അനുഗ്രഹം പരിപൂർണമായി നമുക്ക് ലഭിക്കുന്നതാണ്. പണം സംബന്ധമായ പ്രശ്നങ്ങൾ, വിവാഹ തടസ്സം, സന്താനമുണ്ടാകുന്നതിന് തടസ്സങ്ങൾ, തൊഴിൽ തടസ്സം, കൂടാതെ കുടുംബത്തിലുണ്ടാകുന്ന പലതരത്തിലുള്ള പ്രശ്നങ്ങൾ, ഇങ്ങനെ നിങ്ങളുടെ പ്രശ്നങ്ങൾ ഏതാണെങ്കിലും ശരി, ഇനി പറയാൻ പോകുന്ന ഈ ഒരേ ഒരു മന്ത്രം ഒന്ന് ചൊല്ലി നോക്കൂ. തീർച്ചയായും നിങ്ങളുടെ പ്രശ്നങ്ങൾക്ക് ഉടനടി തന്നെ ഒരു പരിഹാരമുണ്ടാകുന്നതാണ്. മാത്രമല്ല, പ്രദോഷ ദിവസം നമ്മൾ ചെയ്യുന്ന ഏതൊരു പ്രാർത്ഥനയ്ക്കും അല്ലെങ്കിൽ വഴിപാടിലൂടെയും നമ്മുടെ ജീവിതത്തിലെ സകല ദുഃഖങ്ങളും ഇല്ലാതാകുന്നതുമാണ്. ഇതിൽ പ്രധാനമായും നമ്മുടെ മുൻജന്മ കർമ്മഫലം മൂലമുണ്ടാകുന്ന ജീവിതത്തിലെ ദുഃഖ ദുരിതങ്ങളെല്ലാം തന്നെ വളരെ പെട്ടെന്ന് തന്നെ വഴിമാറിപ്പോകുവാനും ഈ പ്രദോഷ വഴിപാട് നമ്മെ സഹായിക്കുന്നു. ശിവഭഗവാന് വിശേഷപ്പെട്ട തിങ്കളാഴ്ചയോട് ചേർന്ന് ഇന്ന് ഈ പ്രദോഷം വരുന്നതിനാൽ ഈ ഒരു ദിവസത്തിൽ നമ്മൾ എന്ത് ചെയ്താലും അല്ലെങ്കിൽ ഏത് പ്രാർത്ഥന നടത്തിയാലും അതിനെല്ലാം പതിന്മടങ്ങ് ഫലം ലഭിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് സാധിക്കുന്നവരെല്ലാവരും ത്രിസന്ധ്യയ്ക്ക് ശിവക്ഷേത്രത്തിൽ ദർശനം നടത്തി സാധിക്കുന്ന വഴിപാടുകൾ ചെയ്ത് പ്രദോഷ സന്ധ്യാ പൂജയിൽ പങ്കുകൊള്ളേണ്ടതാണ്. ഇനി ഈ ഒരു മന്ത്രം ചൊല്ലുന്നതിന് മുൻപ് കുളിച്ച് ശുദ്ധിയോടുകൂടി ഈ മന്ത്രം ചൊല്ലുക. അതുപോലെ തന്നെ നോൺ വെജ് കഴിച്ചതിന് ശേഷം ഒരു കാരണവശാലും മന്ത്രജപം ചെയ്യുവാൻ പാടില്ല. ഇനി അറിയാതെയെങ്കിലും നോൺ വെജ് കഴിച്ചു പോയാൽ കുളിച്ചതിന് ശേഷം മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി സ്ത്രീകളെ സംബന്ധിച്ച് പീരീഡ്സ് ആയിരുന്നാലും പുല വാലായ്മ ഉള്ളവരും ഒരു കാരണവശാലും ഈ മന്ത്രം ചൊല്ലുവാനും പാടില്ല. ഇനി വീട്ടിലിരുന്നോ ക്ഷേത്രത്തിലിരുന്നോ ജോലി ചെയ്യുന്ന സ്ഥാപനത്തിലിരുന്നോ അങ്ങനെ എവിടെയിരുന്നും ഈ മന്ത്രം നിങ്ങൾക്ക് ചൊല്ലാവുന്നതാണ്. പൊതുവായി ഏതു ദിവസം പ്രദോഷം വന്നാലും പ്രദോഷകാലം അല്ലെങ്കിൽ പ്രദോഷ നേരം എന്നത് പൊതുവായതാണ്. വൈകിട്ട് 4:30 മുതൽ സന്ധ്യയ്ക്ക് 6 മണിക്കുള്ളിൽ വരുന്ന ആ ഒരു സമയമാണ് പ്രദോഷകാലം എന്ന് പറയുന്നത്. അതുകൊണ്ട് തന്നെ ഇനി പറയാൻ പോകുന്ന ഈ ഒരു മന്ത്രം ഈ പ്രദോഷകാലത്ത് അല്ലെങ്കിൽ പ്രദോഷ നേരത്ത് ചൊല്ലിയാൽ മിന്നൽ വേഗത്തിൽ ഫലം ലഭിക്കുന്നതാണ്. ഇനി ഒഴിവാക്കാനാവാത്ത കാരണങ്ങളാൽ ഈ ഒരു സമയത്ത് മന്ത്രം ചൊല്ലുവാൻ സാധിക്കുന്നില്ല അങ്ങനെയുള്ളവർക്ക് വൈകിട്ട് 4 മണി മുതൽ രാത്രിയിൽ 12 മണിക്കുള്ളിൽ വരുന്ന ഏതൊരു സമയത്തും ഈ മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുമ്പോൾ വെറും നിലത്തിരുന്ന് ചൊല്ലാതെ ഒരു വിരിപ്പ് വിരിച്ച് അതിന്മേൽ ഇരുന്നു കൊണ്ട് മന്ത്രം ചൊല്ലാവുന്നതാണ്. പ്രായമായവരോ തറയിലിരിക്കുവാൻ ബുദ്ധിമുട്ടുള്ളവരോ ഉണ്ടെങ്കിൽ നിങ്ങൾക്കൊരു കസേരയിൽ ഇരുന്നു കൊണ്ടും മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി കസേരയിലാണ് ഇരിക്കുന്നതെങ്കിൽ അതിൽ വിരിപ്പ് വിരിക്കേണ്ട ആവശ്യമില്ല. ഡയറക്റ്റായിട്ട് ഇരുന്നുകൊണ്ട് തന്നെ നിങ്ങൾക്ക് മന്ത്രം ചൊല്ലാവുന്നതാണ്. ഇനി പറയാൻ പോകുന്ന ഈ മന്ത്രം 108 തവണയാണ് ചൊല്ലേണ്ടത്. 108 തവണ കൗണ്ടിങ് കൃത്യമാകുവാൻ ജപമാലയോ അല്ലെങ്കിൽ 108 പൂക്കളോ അല്ലെങ്കിൽ 108 ഡയമണ്ട് കൽക്കണ്ടമോ അതുമല്ലെങ്കിൽ 108 മുത്തുകളോ നിങ്ങൾക്ക് ഉപയോഗിക്കാവുന്നതാണ്. മന്ത്രം ചൊല്ലുവാൻ ആരംഭിക്കുന്നതിന് മുൻപായി ശിവഭഗവാനെയും പാർവതി ദേവിയെയും നന്ദിയെയും നല്ലതുപോലെ മനസ്സൊരുക്കി പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിലുള്ള എല്ലാ പ്രശ്നങ്ങളും എത്രയും പെട്ടെന്ന് തന്നെ തീർന്നു കിട്ടണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പ്രത്യേകമായ ആഗ്രഹങ്ങളോ അല്ലെങ്കിൽ ആവശ്യങ്ങളോ ഉണ്ടെങ്കിൽ അത് എത്രയും പെട്ടെന്ന് തന്നെ നിറവേറ്റി തരണമേ എന്ന് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അതിനുശേഷം മന്ത്രജപം ആരംഭിക്കാവുന്നതാണ്. ഇനി ശിവഭഗവാന്റെ അതിസൂക്ഷ്മമായ അത്ഭുത മന്ത്രം ഏതാണെന്ന് നോക്കാം.
ഓം ശിവ ശിവ ശിവായ നമ. ഓം ഓം ശിവ ശിവ ശിവായ നമ. ഓം ഓം ശിവ ശിവ ശിവായ നമ. ഓം.
വളരെ ലളിതമായ എന്നാൽ അതിസൂക്ഷ്മമായ അത്ഭുത മന്ത്രമാണിത്. വളരെയധികം ശ്രദ്ധയോടുകൂടി ശിവഭഗവാനെ മനസ്സിൽ സങ്കല്പിച്ച് പൂർണ്ണ ഭക്തിയോടുകൂടി ഈ ഒരു മന്ത്രം ചൊല്ലുക. തീർച്ചയായും ഈ ഒരു മന്ത്രം ചൊല്ലുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ലൊരു വൈബ്രേഷൻ ഉണ്ടാകുന്നതാണ്. ഇനി മന്ത്രം ചൊല്ലുവാൻ ആരംഭിച്ചതിന് ശേഷം ആ മന്ത്രജപം പൂർത്തിയാകുന്നതുവരെ അവിടെ നിന്നും എണീക്കുവാൻ പാടില്ല. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ എല്ലാ ജോലികളും തീർത്തതിന് ശേഷം വേണം സ്വസ്ഥമായിരുന്ന് മന്ത്രജപം ആരംഭിക്കുവാൻ. 108 തവണ മന്ത്രം ചൊല്ലി തീർന്നതിന് ശേഷവും നിങ്ങളുടെ ജീവിതത്തിലെ പ്രശ്നങ്ങൾ എന്തെല്ലാമാണോ ഇല്ലാതാകേണ്ടത് അല്ലെങ്കിൽ തീർന്നു കിട്ടേണ്ടത് അത് നല്ലതുപോലെ മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. അല്ലെങ്കിൽ നിങ്ങളുടെ ജീവിതത്തിലെ ആഗ്രഹങ്ങൾ എന്തെല്ലാമാണോ അതിനുവേണ്ടി നല്ലതുപോലെ ഒരു തവണ കൂടി മനസ്സുരുക്കി പ്രാർത്ഥിക്കുക. ഇനി ഒരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കുക. 108 തവണ ഈ മന്ത്രം ചൊല്ലുമ്പോൾ വളരെ വേഗത്തിൽ ചൊല്ലാതെ സാവധാനത്തിൽ ശ്രദ്ധയോടുകൂടി വേണം മന്ത്രം ചൊല്ലുവാൻ. എങ്കിൽ മാത്രമേ നമ്മൾ ഉദ്ദേശിക്കുന്ന രീതിയിലുള്ള ആ നല്ല ഫലങ്ങൾ ലഭിക്കുകയുള്ളൂ. ഈ പറഞ്ഞ രീതിയിൽ തന്നെ കറക്റ്റായിട്ട് ഈ ഒരു മന്ത്രം ചൊല്ലി നോക്കൂ. തീർച്ചയായും മിന്നൽ വേഗത്തിൽ നിങ്ങൾക്ക് ഫലം ലഭിക്കുന്നതാണ്. മാത്രമല്ല ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും നിങ്ങളെ അത്ഭുതപ്പെടുത്തുന്ന തരത്തിൽ പടിപടിയായി ഇല്ലാതാകുന്നതുമാണ്. എല്ലാവർക്കും ശിവഭഗവാന്റെയും പാർവതീ ദേവിയുടെയും അനുഗ്രഹമുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യാനും മറ്റുള്ളവരിലേക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുവാനും മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോസിനായിട്ട് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുവാനും മറന്നു പോകരുത്. വീണ്ടും നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ നന്ദി, നമസ്കാരം.